ഹായ്, ഞാൻ രാത്രിയിൽ കൊച്ചിനെയൊക്കെ ഉറക്കിയിട്ട് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് കിടക്കാൻ വന്നതാണേ. അപ്പോൾ അതിന് മുന്നുള്ള ഡെയിലി റുട്ടീൻ സ്കിൻ കെയർ ഒന്ന് കാണിക്കാമെന്ന് കരുതിയേ. ഫസ്റ്റ് ഞാൻ ഇവിടെ മാത്രം യൂസ് ചെയ്യാറുള്ള മോയ്സ്ചറൈസറാണിത്. ഇടയ്ക്ക് ഞാൻ വിക്സ് എടുക്കാറുണ്ട് കേട്ടോ. ഇതെടുത്തിട്ട് ഇങ്ങനെ രണ്ട് ഡ്രോപ്പ്, ഇതാണ് ഫസ്റ്റ് സ്കിൻ കെയർ. പിന്നെ ചെറുതായിട്ടൊന്ന് ഇവിടെയും കൊടുക്കും. ഇനി രണ്ടാമത്തെ സ്കിൻ കെയർ ഇതാണേ. ഇതിൻ്റെ നോസ് കെയറിൻ്റെ ഭാഗമാണേ. പിന്നീട് ഞാൻ ചെയ്യുന്നത് ഇതാണേ. ഇതാണ് എൻ്റെ പ്രൈമർ. ദേ ഇത് നമുക്ക് ദേ കുറച്ചെടുത്താൽ മതി. ദേ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ദേ ഇനി ലാസ്റ്റ് ഇതാണ്. ഇത് ഫോർ വിണ്ട് കീറിയ പാദം.
ഇതൊക്കെയാണ് കിടക്കുന്നതിന് മുന്നുള്ള എൻ്റെ daily skin care special cosmetic products.
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ രാവിലെ എണീക്കുവാണെങ്കിൽ വീണ്ടും കാണാം. ടാറ്റ.